കേരളത്തിലെ ചില ഡിജിറ്റൽ മാധ്യമങ്ങളിലും മറ്റും വരുന്നു, israel ഇന് തിരിച്ചടി കിട്ടി, ഹമാസ് മുന്നേറുന്നു. അതിനെപ്പറ്റിയാണ് വീഡിയോ എന്താണ് അതിനെപ്പറ്റിയാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന പലർക്കും വാർ എന്തുവാന്നറിയത്തില്ല, അതാണ് യാഥാർത്ഥ്യം. കാരണം വാർ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇതിനെപ്പറ്റി ഏകദേശ ധാരണയുണ്ട്. പഴയ തെഹൽക്ക കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ കോർട്ട് മാർഷൽ പ്രൊസീഡിങ്സും അതുമായിട്ട് ഈ പല സീനിയർ ഡിഫൻസ് ഓഫീസേഴ്സുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഡിഫൻസിൻ്റെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് കുറച്ച് ആൾ ജോലിയും ചെയ്തിട്ടുണ്ട്. ഇവർ ഈ പറയുന്നത് മുഴുവനും പൊട്ടത്തരമാണ്. ബേസിക്കലി വാറെന്ന് പറയുന്നത് പല ടെറൈനിൽ പല വാർഫെയറാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഡെസേർട്ട് വാർഫെയർ എന്ന് പറയുന്നത് ഇറാഖിലും അമേരിക്കയും നടത്തിയ ഒരു ഡെസേർട്ട്, അത് ഡെസേർട്ടിലാണ് വാർ. അതേപോലെ തന്നെ ഹിൽ ഏരിയ, അതാണ് കാർഗിൽ നടന്ന ആ വാർ എന്ന് പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വാർ എന്ന് വെച്ചാൽ കനാലുകളും പുഴകളും ഒക്കെയുള്ള ആ ടെറൈനിലാണ് ആ വാർ നടന്നിരുന്നത്. അപ്പം പല വാറുകളും പല രീതിയാണ്. ഇപ്പം israel ഹമാസ് വാർ എന്ന് പറയുന്നത്, gaza എന്ന് പറയുന്നത് ആ 48 കിലോമീറ്റർ ആ സംഭവമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഹൈ ഡെൻസിറ്റിയാണ് ജനങ്ങൾ താമസിക്കുന്നത്. ഏകദേശം 2.3 മില്യൺ, ഇത് 23 ലക്ഷം ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. വളരെ വളരെ ഇസ്ലാം പോലെയാണ്, അടുത്തടുപ്പ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ആ വീടുകൾ. അപ്പം അങ്ങനെ താമസിക്കുന്നിടത്ത് ഒരു വാർഫെയർ എന്ന് പറഞ്ഞാൽ അർബൻ വാർഫെയർ ആണ്. അപ്പോൾ എത്രമാത്രം ഈ ബോംബിങ്, അതായത് എയർ വാർഫെയർ, ഫൈറ്റർ പൈലറ്റിൽ നിന്ന് ബോംബിങ് നടത്തുവാണെങ്കിലും ഗ്രൗണ്ട് ഒഫൻസീവ് ആണെങ്കിലും ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് ഈ സംഭവം. അങ്ങനെയാണ് octobe 26-ാം തീയതി ഇവർ ഗ്രൗണ്ട് ഒഫൻസീവ് ചെയ്യുന്നു, ഈ നോർത്തേൺ gaza യിലോട്ട് പോകുന്നു. 10 ദിവസം കഴിയുമ്പോൾ നോർത്തേൺ gaza ഇവർ പിടിച്ചു. ഇത്രയും ടഫായിട്ട്, കാരണം അവിടെ ടണലിനകത്തിരിക്കുന്നു, പല രീതിയിലാണ് ഹമാസ് അതിനെ എതിർക്കാൻ ശ്രമിച്ചത്, പക്ഷെ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഹോസ്പിറ്റലിലും ഈ സ്കൂളുകളിലൊക്കെയാണ് ഇവർ ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇവരുടെ ആമിനേഷൻസൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം അതിന് ശേഷമാണ് ട്രൂസ് ഉണ്ടാവുന്നു, ഖറ്റാർ മീഡിയേറ്റ് ചെയ്യുന്നു, ഏകദേശം 100ഓളം ഹോസ്റ്റേജസിനെ കൊടുക്കുന്നു, പഴയ palestine തടവുകാരെ israel റിലീസ് ചെയ്യുന്നു. പക്ഷേ israel അന്നും പറഞ്ഞു വാറ് കഴിഞ്ഞിട്ടില്ല.
We will start very early. ആ സമയത്ത് Israeli prime minister Benjamin Netanyahu ഈ പിടിച്ചെടുത്ത നോർത്തേൺ ഗാസയും, അതായത് സെൻട്രൽ gaza എന്ന് പറയുന്ന സംഭവമുണ്ട്, സെൻറ്റർ ഏരിയ, അവിടെയാണ് മുഴുവനും ഗവൺമെൻറ് ഓഫീസുകളെല്ലാം ഉള്ളത്. അവിടെ പോകുന്നു. ആ പട്ടാളക്കാരോടൊക്കെ പറയുന്നത് വാർ കഴിഞ്ഞിട്ടില്ല, വാർ will continue, കാരണം സതേൺ gaza പിടിച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ പിന്നെ അത് സതേൺ ഗാസയിലോട്ട് പോകുന്നു. ഖാൻ യൂനിസ്, ജബാലിയ തുടങ്ങിയ സിറ്റികൾ പിടിച്ചെടുക്കുന്നു. ഏകദേശം പറയുവാണെങ്കിൽ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഈ ജാനുവരി 1 മുമ്പ് ഈ വാറ് ഹൈ ഇൻറ്റൻസിഫൈ വാർ, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ വാർ ഏകദേശം തീരും. പിന്നീട് നടക്കാൻ പോകുന്ന ലോ ഇൻറ്റൻസിഫൈങ് വാർ, അതായത് സർജിക്കൽ സ്ട്രൈക്ക് മാത്രമായിരിക്കും. അതായത് പറയുവാൻ പോകുന്നത് ഹമാസിനെ തീർത്തു, ഇനി അവിടെ ഇവിടെയും ചെറിയ ഗ്രൂപ്പുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇസ്രായേലി ഒഫീഷ്യൽസ് ഖത്തറിനോട് പറയുന്നത്, ഞങ്ങൾ വീണ്ടും ഈ ഹോസ്റ്റേജ് റിലീസുമായിട്ട് ബന്ധപ്പെട്ട് നെഗോസിയേഷന് തയ്യാറാണ്. കാരണം അവർക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്ത് ഹൈ ഇൻറ്റൻസിഫൈ വാർ, കാരണം ഹമാസിൻ്റെ സ്ട്രാറ്റജിക് ഏരിയ മുഴുവൻ ഇവർ പിടിച്ചെടുത്തു. ഇവരുടെ പല ആളുകളും കീഴടങ്ങി. ഏകദേശം 3000-ഓളം പേരാണ് ഹമാസിൻ്റെ ഈ ടെറർ ഗ്രൂപ്പ് ഉള്ളവർ കീഴടങ്ങിയേക്കുന്നത്. അതിൻ്റെ അകത്ത് പല ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ ന്യൂസ് പേപ്പർ, ഏജൻസി ന്യൂസും വായിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മലയാളത്തിലൊന്നും വരുന്നില്ല. കാരണം അതേപോലെയുള്ള പത്രങ്ങൾ മാത്രമാണ് ഇത് നേരിട്ട് ഗ്രൗണ്ട് റിയാലിറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് ഇതിൻ്റെ അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഞാൻ ഇസ്രായേലി വ്ളോഗിങ്ങും അവരുടെ പത്രവും കണ്ടിട്ട് പറയുകയല്ല. ഇപ്പം ഹമാസിന് കള്ളം പറയാം, പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കള്ളം പറയാൻ പറ്റത്തില്ല. കാരണം അത് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പം പഴയ ഒരു ഫുട്ടേജ് എടുത്ത് ഇത് കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അപ്പം അതിനകത്ത് ഇസ്രായേലിൻ്റെ ഒരു മീഡിയ തന്നെ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചില ഹമാസിലുള്ളവർ സൂയിസൈഡ് ബോംബുമായിട്ട് വന്ന് ടാങ്കിൻ്റെ മുമ്പിലെടുത്ത് ചാടും. അതിൻ്റെ പേരിലാണ് ഇവരെ ഈ കംപ്ലീറ്റായിട്ട് ഇവരുടെ വസ്ത്രങ്ങൾ ഊരുന്നത്. അതാണ് കാരണം. കാരണം ഇവരുടെ കയ്യിലെല്ലാം ബോംബ് ഫിറ്റ് ചെയ്തിട്ടാണ് വരുന്നത് കീഴടങ്ങാനെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അതാണ് ഒരു റീസൺ പറയുന്നത്. അക്സെപ്റ്റബിൾ മാറ്ററാണ്, കാരണം അവരങ്ങനെ ചെയ്യുന്നവരാണ്. ഒരു കാര്യം പറയാം, ഈ വാർ ഏകദേശം ഈ ജാനുവരി 1 മുമ്പ് ഹൈ ഇൻറ്റൻസിഫൈങ് വാർ തീരും. അപ്പോഴും മനസ്സിലായിക്കോണം, ഡേവിഡ് കാമറൂൺ, ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി, വളരെ ക്ലിയറായിട്ട് ഇന്നലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇസ്രായേലിന് സർജിക്കൽ സ്ട്രൈക്ക് നടത്താം.
അതിൻ്റെ അർത്ഥം എന്തോ? അതായത് ഇനിയും അവർക്ക് എയർ സ്ട്രൈക്ക് നടത്താം സർജിക്കലായിട്ട്. ഈ പറഞ്ഞ നിങ്ങൾ ആദ്യം ഈ പറയുന്ന ഈ ഹോസ്പിറ്റല്, അതേപോലെ സ്കൂളുകളിലൊക്കെ ബോംബിട്ടതിൻ്റെ കാരണം israel പറയുന്നത്, IDF അവർ പറയുന്നത് അതിനകത്തൊക്കെയാണ് ഇവരുടെ പല സംഭവങ്ങളും പല കമാൻഡുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത് അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ. അതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് വെപ്പൺസ് മുഴുവനും വെച്ചിരുന്നത്. അതുകൊണ്ടാണ് അവരവിടെ സ്ട്രൈക്ക് ചെയ്തത്. ഈ പറയുന്ന ഖാൻ യൂനിസിലും ജബാലിയയിലും ഗാസയിലുമുള്ള ഈ ഹോസ്പിറ്റൽ മുഴുവനും പിടിച്ചെടുത്തു. അത് മനസ്സിലാക്കുക. അപ്പം ആ ഒരു രീതിയിലാണ് വാറ് പോകുന്നത്. അതായത് വാറിൻ്റെ ഇത് അർബൻ വാർഫെയർ ആണ് ഒന്നാമത്. ജനങ്ങൾ ശരിക്കും ജീവിക്കുന്ന താമസിക്കുന്ന സ്ഥലം. അപ്പം അവിടെ ടാങ്ക് കൊണ്ട് ഇപ്പോൾ ചെറിയ ഇടുക്ക് വഴിയിൽ ഇപ്പോൾ ടാങ്ക് കൊണ്ട് മൂവ് ചെയ്യാൻ അതിൻ്റേതായ പാടുകളുണ്ട്. അതായത് വാറെന്ന് പറയുന്നത് മറ്റൊരു സംഭവം, ഒരു സൈഡ് മാത്രം മരിക്കുന്നു, മറ്റേ സൈഡ് മാത്രം മരിക്കുന്നില്ല, അതും തെറ്റാണ്. വാറിൽ രണ്ട് ഭാഗത്തും മരണം ഉണ്ടാകും. വൺ സൈഡല്ല വാർ ഒരിക്കലും. പല രീതിയിലുള്ള അറ്റാക്കുകളുണ്ടാകും. പോരാളികളുണ്ട്, മറ്റു രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടാകും. അതാണ് വാറെന്ന് പറയുന്നത്. ഇപ്പം കാർഗിൽ ഇന്ത്യ പിടിച്ചെടുത്തു, എത്രയോ ഇന്ത്യൻ സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഇന്ത്യ ചൈന, ഇപ്പോൾ ഇന്ത്യയുടെ ആളുകൾ സൈനികർ മരിച്ചു, ചൈനയുടെ ആൾക്കാർ മരിച്ചു. അവർ ലേറ്റർ അവർ കൺഫേം ചെയ്ത് അവരുടെ ഇത്രയും പേര് മരിച്ചു എന്ന്. ഇതാണ് ഡിസ്പ്യൂട്ടും വാറും കോൺഫ്ലിക്റ്റുമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും മരണമുണ്ടാകും, പക്ഷെ ആരെന്ത് പിടിച്ചെടുത്തു, ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് gaza മുഴുവൻ ഇപ്പോൾ അവരുടെ കയ്യിലാണ്, israel ഇൻ്റെ കയ്യിലാണ്. പിന്നെ അവരങ്ങനെ വാറിൽ തിരിച്ചടി കിട്ടുന്നത്? വാറിൽ പട്ടാളക്കാരും ഇസ്രായേലി പട്ടാളക്കാരും മരിച്ചിട്ടുണ്ട്. അത് തിരിച്ചടി അല്ല, അത് ഇതിൻ്റെ വാറിൻ്റെ ഭാഗമാണ്, ഇഞ്ചോയുടെ വാറിൻ്റെ ഭാഗമാണ്. അതാണ് വാർ, അതാണ് യുദ്ധം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, israel നെഗോസിയേഷന് പോയപ്പം ഹമാസ് ഇപ്പം പറയുന്നത് നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറല്ല. കാരണം ഹമാസിന് മനസ്സിലായി അവർ തീർന്നുവെന്ന്, അവർക്കിനി റിവൈവ് ചെയ്ത് വരാൻ പറ്റത്തില്ല. അപ്പം israel പബ്ലിക്കായിട്ട് ഗ്ലോബലി പറയും, അവർ ഞങ്ങൾ തയ്യാറാണ്, അവർ തയ്യാറല്ല. അപ്പം അവരുടെ മുമ്പ്, അപ്പം israel ഇൻ്റെ മുമ്പിലുണ്ടായിരുന്ന അവരെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ച സംഭവം അവരത് പോസിറ്റീവായിട്ട് എടുത്തിട്ട് വീണ്ടും അറ്റാക്ക് ചെയ്യും. ഇതാണ് വാറിൻ്റെ തന്ത്രങ്ങൾ. അല്ല നിങ്ങൾ ഈ കാണുന്ന പോലെ ഫേസ് ടു ഫേസ് അല്ല ഈ സംഭവം. ഇത് പല സ്ട്രാറ്റജിയും തന്ത്രങ്ങളും ഒരുമിക്കുന്നതാണ് വാർ. അതാണ് വാർ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, അതാണ് വാർഫെയർ എന്ന് പറയുന്നത്. ഇപ്പം ഇതിനകത്ത് പലതുമുണ്ട്, പലതും ക്ലബ്ബ് ചെയ്താണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആ ഒരു രീതി നോക്കുവാണെങ്കിൽ israel ഈ വാർ ജയിച്ചു, gaza ഒന്നും അല്ലാതായി മാറി. ഇനി ഒരിക്കലും gaza എന്ന് പറയുന്ന സ്ഥലം ഉണ്ടാവുകയില്ല. അതാണ് ഇസ്രായേലി പ്രധാനമന്ത്രി പറഞ്ഞ് ഞങ്ങളിത് ഏറ്റെടുക്കുകയാണ്. അതായത് palestine ഉം gaza യും ഇല്ലാതായി. ഇതാണ് ഈ വാറിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്.